FaithFusionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വാതിൽ തുറക്കൂ നീ കാലമേ എന്ന ഒരു പാട്ടുമായി ഇന്നത്തെ എപ്പിസോഡിൽ എത്തുന്നത് തിരുക്കുടുംബം BCC യൂണിറ്റിലെ ശ്രീമതി സുജിത സത്യനാണ്. നമുക്ക് പാട്ടാസ്വദിക്കാം.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനെ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനെ. വാതിൽ തുറക്കൂ നീ കാലമേ. അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശി, പള്ളിയിൽ മുട്ടിട്ട പൊൻപൂവേ. അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയ വല്ലിയിൽ മുട്ടിട്ട പൊൻപൂവേ, കണ്ണീരിലാളുമ്പോൾ കൈ നീ തരേണമേ, കടലിന്നു മീതെ നടന്നവനേ. വാതിൽ തുറക്കൂ നീ കാലമേ.
മരണസമയത്തിന്മേൽ തളർന്നിടുമ്പോൾ അരികിൽ നീ വന്നണയേണമേ. മരണസമയത്തിന്മേൽ തളർന്നിടുമ്പോൾ അരികിൽ നീ വന്നണയേണമേ. തൃക്കൈകളാൽ എൻ്റെ ജീവനെടുത്തു നീ റൂഹായി കുദിശയിൽ ചേർക്കേണമേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ. കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനെ. വാതിൽ തുറക്കൂ നീ കാലമേ.
ഈ പാട്ട് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ദൈവദത്തമായ കഴിവുകളും ഇതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നതിനായി നിങ്ങളുടെ വീഡിയോകൾ പേയാട് മീഡിയ മിനിസ്ട്രിക്ക് അയച്ചു തരൂ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ശ്രീ കുമാറിന് ഭാര്യ സീമ കുമാറിന്റെയും മക്കൾ ഷെർവിൻ ഷാനിയുടെയും ജന്മദിനാശംസകൾ. ശ്രീ കുമാറിന് പേയാട് മീഡിയ മിനിസ്ട്രിയുടെ പ്രാർത്ഥനാശംസകൾ.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.